അയ്യോ, കൈ എടുത്തു വെച്ചേ. കൈ എടുത്തു, കൈ എടുത്തു. ഓടി ഓടി. അയ്യോ, ഡാ, എൻ്റെ ഫോട്ടോ എടുക്കട്ടെ. അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ അയ്യോ കൂട്ടാ, കൈ തന്ന, കൈതാ, കൈതാ, കൈതാ.
ഹലോ, ക്യാമറമാനും നായകനും ഇഞ്ഞു വാ, ഇഞ്ഞു വാ, രണ്ടുപേരും ഇഞ്ഞു വന്നേ. വാ വാ വാ, രണ്ടുപേരും ഇഞ്ഞു വന്നേ. നായകനും വാ, നായകനും വാ, നായകനും വന്നേ, വന്നേ, ഇഞ്ഞു വന്നേ. ഇതെന്താ ഇത്? ഈ ആളില്ലാത്ത മുറിയിൽ എന്തിനാ ഫാനും ലൈറ്റ് ഇട്ടേക്കുന്നേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആളുള്ളപ്പം ഫാൻ ഇടുക, ലൈറ്റ് ഇടുക. ആൾ മുറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേ ഫാൻ ഓഫ് ചെയ്യുക. ഇവിടെ കിടക്കുന്ന ലിയോയാ. ലിയോ, എന്തിനാ ഈ ഫാൻ ഇട്ടിരിക്കുന്നേ? വെള്ളം വേണോ നിനക്ക്? എന്തുവാ ക്ഷീണിച്ചോയാ? എന്താ ഒരുപാട് അഭിനയം ഉണ്ടായിരുന്നാ?
ഫോട്ടോ എടുക്കുക.
ഫോട്ടോ എടുപ്പായിരുന്നാ? ആ ആ, ഇവിടെ നീ അല്ലായിരുന്നാ കിടന്നേ? ദേ ഇവിടെ നീ അല്ലേ കിടന്നേ? റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ഈ ലൈറ്റ് ഫാൻ ഓഫ് ചെയ്യണ്ടേ? ഓഫ് ചെയ്യണോടാ? ലൈറ്റും ഫാനും ഓഫ് ചെയ്തിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോകാവൂ കേട്ടാ. പറഞ്ഞ കേട്ടാ നീ? ആ, ഓഫ് ചെയ്തേരെ, ഫാൻ ഓഫ് ചെയ്തേ. ആ, അപ്പൊ എല്ലാം കൂടെ ഇട്ടാ, ലൈറ്റ് എല്ലാം ഇട്ടാ. ഫാൻ ഇടാൻ മാത്രമേ നിങ്ങൾക്ക് എല്ലാത്തിനും അറിയൂ, അത് ഓഫ് ചെയ്യാൻ അറിയത്തില്ല ഇറങ്ങാൻ സമയത്ത്. ഇത് കണ്ടാ, ഇത് കണ്ടല്ലേ, എല്ലായിടവും എല്ലായിടവും അങ്ങ് ലൈറ്റ് ഫാൻ ഇട്ടേക്കും ആളില്ലെങ്കിലും. കറണ്ട് ചാർജ് അറിയാവോ? കറണ്ട് ചാർജ് ഒന്നാമത് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഇതുപോലെ ഇട്ടാൽ അത് കറണ്ട് വേസ്റ്റ് ആക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുമ്പം മാത്രം, മുറിയിൽ ആളുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യമുള്ളപ്പം മാത്രം കറണ്ട് ഉപയോഗിക്കുക, അല്ലാത്തപ്പോൾ എല്ലാം ഓഫ് ചെയ്തിടുക. ഇതാരാ ഫാനിട്ടെ? നീ എന്നാടി ഫാനിട്ടെ? മക്കളിവിടെ ഉള്ള ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നീ എന്ത് ഉറങ്ങായിരുന്നാ? ഉറങ്ങായിരുന്നാ? ആ ശരി ശരി ശരി, മക്കൾ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഓ, നീ ഉറങ്ങിക്കോ. ഫാൻ അച്ഛൻ ഫാൻ ഓഫ് ചെയ്തായിരുന്നല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, ചോറുണ്ടായിരുന്നാ? ചോറുണ്ടാ? ഉച്ച ഉറക്കം മസ്റ്റാ രണ്ടുപേർക്കും. ഒരാൾ ഇവിടെ ഉറക്കാം, ഒരാൾ അവിടെ ഉറക്കാം. ആ ഓക്കെ ഓക്കെ, ഉറങ്ങിക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇറങ്ങി പോകുമ്പോ കേട്ടാ, മുറിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ആണ്ടെ ഈ കിടക്കുന്നുണ്ടാ ഫാൻ, ഫാൻ ഓഫ് ചെയ്തിട്ട് പോണം.
കറണ്ട് ചാർജ് അറിയാമോ നിനക്ക്? കറണ്ട് ചാർജ് എത്ര? എണീറ്റേ മക്കൾ, എണീറ്റേ, പറയട്ടെ പറയട്ടെ. കറണ്ട് ചാർജ് എത്രയാണെന്നറിയാമോ? ആഹാ ആ ആ ആ ആ ആ ആ ആ ആ ഇല്ല ഇല്ല, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ ആ.